രാത്രി ഒരു പന്ത്രണ്ട് ഒരു മണിയപ്പോൾ ഒരു പെണ്ണ് വന്നിട്ട് എന്നായിട്ട് റൂമിൽ പോയി. ഞാനാണെങ്കിൽ അവളുടെ കൂടെ കൈയും പിടിച്ച് റൂമിൽ പോയി അവിടെ തന്നെ കിടന്ന്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
പിറ്റേ ദിവസം അവൾ എനിക്ക് ഗുഡ് മോർണിംഗ് ഡാർലിംഗ് എന്ന് പറഞ്ഞു. ഇവള് പറഞ്ഞേ താനാരാ? എനിക്ക് ഒരു പെണ്ണെ കണ്ടിട്ട് ഇഷ്ടമായി, എനിക്ക് തന്നോട് ചെയ്യാൻ താല്പര്യമുണ്ട്, എനിക്ക് മുഖത്തൊക്കെ ചോദിക്കുക.
ഉം.
അതൊരു ആണിനോടാണെങ്കിലും ആണിനോട് ചോദിക്കുക, പെണ്ണ് പെണ്ണിനോടായാലും ചോദിക്കുക, ഇഷ്ടമായി.
ഉം. ഏതേലാണോന്ന് ചോദിച്ചിട്ടുണ്ടോ?
പിന്നെ അടുത്ത പബ്ബിൽ കയറി കുറച്ച് നടന്നപ്പാ സ്റ്റോപ്പ് ചെയ്തിട്ട് ആരോഗ്യേ അങ്ങനെ ഇത് ഗേടെ മാത്രം പബ്ബാണ്.
ആ.
ഞങ്ങളെ പരിക്കം കണ്ടപ്പോൾ ഒരു മലയാളി പറഞ്ഞു, എടാ അങ്ങാട് ഇവിടെ ഒന്നുമില്ല.
ഇവിടെ കിടന്ന് തിരിഞ്ഞ് കളിക്കാണ്ട് പോടാ.
അത് കഴിഞ്ഞപ്പോൾ ഇതുപോലെ ഞാൻ സെലിബ്രിറ്റീസിൻ്റെ കേസ് പറയുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞ മമ്മൂക്ക, മമ്മൂക്കയുടെ ഒരു സീനുണ്ട്, നിങ്ങൾക്ക് ആർക്കും ചിലപ്പോൾ അറിയാൻ പറ്റൂല.
ആ. ഉം.
മമ്മൂക്ക രണ്ടായിരത്തി പതിനെട്ടിലാ പത്തൊമ്പതിലാന്ന് തോന്നുന്നു. അപ്പം ഞാനും അവിടെ പോയിട്ടുണ്ട്. ഞാൻ പോയപ്പാ ഹേ, പുള്ളി പോയപ്പാ ഹൊയ് ഹൊയ്. ഞാൻ എന്നിട്ടൊരു അലമ്പ് കമൻറ്റും പിരമിഡിൻ്റെ കുറേ ഉണ്ടാക്കി വെച്ചതും മമ്മിഫൈഡ് അവിടെ ദൈവങ്ങളുടെ രൂപങ്ങളൊക്കെ അവിടെ കൊണ്ടുപോയി വിൽക്കും.
ഉം.
ഞാൻ എന്ത് ചെയ്തു, കുറച്ചങ്ങോട്ട് വാങ്ങിച്ചു നാട്ടിൽ കൊണ്ടുവന്നു വീട്ടിൽ വെച്ചു.
ഉം.
ഭയങ്കര പ്രശ്നമുണ്ടായിരുന്നു,
ആ. എന്തുപറ്റി?
ഒരു കാര്യങ്ങളും നടക്കണില്ല, അപകടങ്ങളും എൻ്റെ വണ്ടീനെ ആക്സിഡൻ്റ് ആവുന്നു, അങ്ങനെ കുറേ പ്രശ്നങ്ങളും.
ആ. ആ.
എനിക്ക് ഭയങ്കര സ്ട്രഗിളായിട്ടുള്ള പീരീഡായിരുന്നു കേട്ടോ. ഇപ്പോൾ ഗേ ആണെങ്കിൽ ഗേ ആയിട്ടും അവിടെ ഒരുമിച്ച് ഒരു ക്യാബിൽ ജീവിക്കാം. അവിടെ ഒരാളും ഒന്നും പറയില്ല. എന്തെങ്കിലും പറഞ്ഞാൽ നമ്മുടെ പണി പോണ കേസാണ്. ഇവിടുത്തെ പോലെ കളിയാക്കണ കേസൊന്നും അവിടെ നടക്കൂല.
ആ, വീട്ടിൽ കയറ്റാതിരിക്കുന്ന പ്രശ്നങ്ങളൊന്നും അവിടെ ഇല്ല.
ആ ഇവരോട് സംസാരിക്കാനായിട്ട് എനിക്കറിയില്ല, ഇംഗ്ലീഷ് അറിയണ്ടേ ഇവനത്. അപ്പം ഞാൻ ആദ്യമായിട്ടൊക്കെ പബ്ബിൽ പോകുമ്പോൾ വെച്ചാൽ എങ്ങനെ ഇവരായിട്ട് സംസാരിക്കും, ഒരു രക്ഷയില്ല.
ഉം.
പുള്ളി ഒരു ചെറുത് വെച്ചെന്ന് ജാക്ക് ഡാനിയൽ രണ്ട് കേറ്റപ്പനെ വെച്ച് തന്നിട്ട് ആരാ അടിച്ചേ, ഞാൻ അടിച്ച് ഇനി ധൈര്യമായിട്ട് പോയി സംസാരിച്ചോളാൻ പറഞ്ഞു.
ആ.
നോക്കിയപ്പോൾ അടിപൊളിയായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുന്നുണ്ട്.
മൂന്നെണ്ണം കട്ടിക്കടിച്ചാ ഇംഗ്ലീഷ് സംസാരിക്കും.
ആ അപ്പം പിന്നെ ഞാൻ അവിടുത്തെ ആളായി. രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെയല്ലേ ഞാൻ രണ്ടു പിള്ളേരൊക്കെ എടുക്കാൻ വന്നെയാണ്.
ഉം. ആ.
മനുഷ്യരും പറഞ്ഞു എന്താണ് കേട്ടാ.
മൂന്ന് പെഗിന്.